ഒരുപാട് കറിയൊന്നും വെക്കാൻ വയ്യാന്നും പറഞ്ഞ് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു കറി ഒന്ന് തട്ടിക്കൂട്ടി തയ്യാറാക്കിയായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒറ്റ കൂട്ടാനാണിത്. അതുപോലെ നമുക്ക് മീനൊന്നും കിട്ടാതെ പിന്നെ എന്ത് ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കറിയാണ്. ഇതൊരു ഒരൊറ്റ കറി മതി, ഇതിലൊരു ശകലം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണമെങ്കിലും അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ്. ഒരു വട്ടം കഴിക്കുന്ന ഒരു ദിവസം നമ്മളിത് തയ്യാറാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് ഉണക്കച്ചെമ്മീനുമായിട്ടാണ്. ഉണക്കച്ചെമ്മീനും മാങ്ങായും വെച്ച് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. കുറച്ച് വറ്റൽമുളകും വേണം. നമ്മൾ കൊതിപ്പിക്കുന്ന വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ഒരു ഒറ്റ കറി മതി നമ്മൾ ഒരു പറ ചോറുണ്ണാൻ. എത്ര ചോറുണ്ണാൻ മടിയുള്ളവരും ഈ ഒരു കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി നമ്മൾ എത്ര വേണമെങ്കിലും ചോറുണ്ണും. ഇതെങ്ങനെ നമ്മൾ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. നമുക്കിതാ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്ക് അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ ഒന്ന് നല്ലോണം ഫ്രൈ ആയി വരണം കേട്ടോ. നല്ലപോലെ ചൂടായി ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ ആ വാലും കൊമ്പൊക്കെ അങ്ങ് ഒടിഞ്ഞു പോകും ചൂടാവുമ്പോൾ. നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. കഴുകിയെടുത്ത് വെച്ചിരുന്ന ചെമ്മീനാണ്, അതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കും. നമ്മുടെ ചെമ്മീൻ ഇവിടെ മൂത്ത് വരാറായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ചെമ്മീൻ മൂക്കുമ്പോൾ നല്ല മണം വരും കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട ഈ ചെമ്മീൻ ഫ്രൈ ആവാൻ. പാൻ നല്ലപോലെ ചൂടായി കിടക്കുന്ന പാനിനകത്തോട്ട് ചെമ്മീൻ ഇട്ടൊന്ന് ഒരു 2, 3, 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഈ പരുവത്തിൽ ഇറക്കാവുന്നതാണ്. ഇറക്കി നമുക്ക് ഈ പാനിൽ തന്നെ വെച്ചേക്കാനാണെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് ഇറക്കാം. നമ്മൾ ഈ പാനിൽ ഇതങ്ങ് മാറ്റണം. അതുകൊണ്ട് നമ്മൾ ഇത്തിരി നേരം കൂടെ ഇനി നമുക്കതങ്ങ് ഇറക്കാം കേട്ടോ. മൂപ്പായിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ ആ പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിൽ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടൊന്ന് തുടച്ചിട്ട് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളകും കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. സാധാരണ ഈ മുളക് തീക്കനലിനകത്തിട്ട് ചുട്ടെടുക്കുന്നത് നമ്മളിപ്പം തയ്യാറാക്കുന്ന വിഭവത്തിന് നമ്മൾ അങ്ങനെ ചുട്ടെടുക്കുകയാണെങ്കിൽ ഈ ചൂട് സമയത്തൊക്കെ ഭയങ്കര പാടാണ്. അതാണ് ഞാൻ ഇങ്ങനെ പാനിനകത്തിട്ടൊന്ന് ഓട് ചൂടാക്കുമെന്ന് പറയും. ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. എണ്ണയൊന്നും ചേർക്കാതെ മുളക് മാത്രം ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം.
നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി പാനിനകത്ത് ഇച്ചിരി നേരം ഇരുന്ന് ഒന്നുകൂടൊന്ന് മൂത്ത് നമുക്ക് ഈ മുളക് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാൻ നമ്മൾ മിക്സിയിൽ എടുക്കുന്നത് ഇടികല്ലാണ്. ഇടികല്ലിനകത്തെടുത്ത് വെച്ച് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ച് പൊടിച്ച് വരുന്ന രീതിയിൽ നല്ലപോലെ എടുക്കാം. ചൂടായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു വരും. ഈ മുളക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മുഖമൊക്കെ മാറ്റി പിടിച്ചിട്ട് വേണം ചതയ്ക്കാൻ, ഇല്ലെങ്കിൽ നല്ല മുഖത്തോട്ടൊക്കെ തെറിച്ച് വീണ് നല്ലപോലെ പുകയും. ഒരുപാടങ്ങ് പൊടിയണ്ട, എന്നാലും നല്ലപോലെ ഒന്ന് ചതഞ്ഞ് പൊടിഞ്ഞ് വരണം. ഇതുപോലെ പൊടിഞ്ഞ് ചതഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കൂടി ഇട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ പെട്ടെന്ന് അങ്ങ് പൊടിയും കേട്ടോ. ചെമ്മീൻ നല്ലപോലെ മൂത്തിരിക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ 5-6 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ കൊച്ചുള്ളി ഇവിടെ നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. കൊച്ചുള്ളി ഉണക്കച്ചെമ്മീനും മുളകും നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മാങ്ങ ഇതുപോലെ തന്നെ പുളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മാങ്ങ, ഈ പുളിയുള്ള മാങ്ങ ആയാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അത് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ചതച്ച് ചേർക്കാം. പണ്ട് ഇതൊക്കെ ഉരലിട്ടായിരുന്നു ചതയ്ക്കുന്നത്. ഉരലൊന്നും എല്ലായിടമൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിലും വെളിയിൽ മണ്ണും ചെളിയും കയറി കിടക്കുമായിരിക്കും. ചതച്ചെടുക്കല്ല എല്ലാ മാങ്ങായും നമുക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ മാങ്ങ എല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിടാം.
ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഒരു കാൽ സ്പൂണിൽ താഴെയാണ് ഉപ്പിട്ടത്. അതേപോലെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നമുക്ക് പിച്ചി കീറിയിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ച് നല്ലപോലെ ചതഞ്ഞ് മാങ്ങ. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ മാങ്ങ കുത്തിച്ചതച്ചിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങയുടെ കുത്തിച്ചതച്ചിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരൊറ്റ കറി മതി കേട്ടോ. ഒരു എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ അത്രയും നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഇത് മാറ്റാം. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മണം അടിച്ച് മുറി പഠിച്ചുകൊണ്ടിരുന്നവരൊക്കെ പതുക്കനെ കഥ തുറന്ന് വരുന്നുണ്ട്. വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മോള് പറഞ്ഞ് നല്ല ടേസ്റ്റാണ്, ഇച്ചിരി എരി മുന്തി നിൽക്കുകയാണ് ഉമ്മ, ഇന്ന് വേറെ കറി ഒന്നും വെക്കണ്ട, നമുക്ക് ഈ ഒരൊറ്റ കറി മതി ചോറുണ്ണാൻ, വേറെ ഇന്ന് വേറെ ഒരു കറിയും വെക്കണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞ് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ട്. അയാൾക്ക് പരീക്ഷ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും സഹായിക്കാൻ ഇപ്പോൾ അയാൾക്ക് സമയമില്ല. കമൻറ്റ് പറഞ്ഞിട്ട് അയാൾ പോയി. നമ്മളിപ്പോൾ ഒരു കറി വെക്കണം, നമുക്കിന്ന് ഒരുപാട് കറി വെക്കാൻ വയ്യ, നമ്മൾ മടിച്ചിരിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ, ഇന്ന് ഒരുപാടൊന്നും കറി വെക്കാൻ വയ്യ, ഏതെങ്കിലും ഒരു കറി കിട്ടിയായിരുന്നെങ്കിലും തയ്യാറാക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ വിഷമിച്ചിരിക്കത്തില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു കിടുക്കാച്ചി കറിയാണ് കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട, ഇതിലൊരു സ്പൂൺ മതി. അതുപോലെ തന്നെ നമ്മൾ മീനൊന്നും കിട്ടാതെയും പച്ചക്കറി ഇല്ലാതെയും വിഷമിച്ചിരിക്കുന്ന ദിവസങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. വീഡിയോ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപാട് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങളൊരു കാരണവശാലും മറക്കുകയും ചെയ്യരുത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഈ പാത്രത്തിനകത്തോട്ട് ഇച്ചിരി ചോറിട്ട് വിരവി അങ്ങോട്ട് കഴിച്ചാൽ, പണ്ട് നമ്മൾ കഴിച്ചിട്ടില്ലേ അതുപോലെ കഴിച്ച ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കഴിച്ചിട്ടുള്ളവർക്കറിയാം. ഈ ചമ്മന്തി അരച്ച് ഈ പാത്രത്തിനകത്തോട്ട് ഈ എന്താ പറയുക, ആ അരകല്ലായാലും എന്തതിനകത്തോട്ട് നമ്മൾ ഈ ചോറൊക്കെ ഇട്ട് വിരവിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ രീതിയിൽ. കഴിച്ചിട്ടുള്ളവരൊന്ന് പറഞ്ഞേക്കണേ, അതിൻ്റെ രുചി ഒരു വേറെ ലെവലാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ വേറെ ലെവലാണ്. അത് കഴിച്ചിട്ടുള്ളവർക്കേ അറിയത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.